നമസ്കാരം. ഇന്ത്യൻ സേനയിൽ സേവനമനുഷ്ഠിക്കുന്ന അഗ്നിവീരന്മാർക്ക് സന്തോഷകരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ഇടപെടലിലൂടെയാണ് ഇത്തരമൊരു നീക്കം ഉണ്ടായത് എന്നാണ് സൂചന. C I S F Director General Shrimati Neena Singh പറയുന്നത്, എക്സ് അഗ്നിവീർമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സി ഐ എസ് എഫ് ചെയ്തിട്ടുണ്ട് എന്നും പത്ത് ശതമാനം കോൺസ്റ്റബിൾ തസ്തികകൾ ഇവർക്കായി സംവരണം ചെയ്തിട്ടുണ്ട് എന്നും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ മുൻ അഗ്നിവീറുകൾക്ക് ഇളവ് നൽകുമെന്നും പ്രായപരിധിയിലും ഇളവുണ്ട് എന്നും ആദ്യ ബാച്ചിന് അഞ്ച് വർഷത്തെ ഇളവുകളും പിന്നീടുള്ള ബാച്ചിന് മൂന്ന് വർഷത്തെ ഇളവുകളും നൽകുമെന്നും ഈ ഇളവുകളുടെ പരമാവധി ആനുകൂല്യങ്ങൾ മുൻ അഗ്നിവീരന്മാർക്ക് ലഭിക്കുമെന്ന് സി ഐ എസ് എഫ് ഉറപ്പാക്കുമെന്നും മുൻ അഗ്നിവീർമാരുടെ റിക്രൂട്ട്മെൻറ്റ് സി ഐ എസ് എഫിന് ഗുണം ചെയ്യുമെന്നും കാരണം അതിന് കഴിവുള്ള, അർപ്പണബോധമുള്ള, അച്ചടക്കമുള്ള ജവാന്മാരെ ലഭിക്കുമെന്നും ഇത് അതിന്റെ പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നും അതിലൂടെ മുൻ അഗ്നിവീർമാർക്ക് സി ഐ എസ് എഫിൽ സേവനമനുഷ്ഠിക്കാൻ അവസരം ലഭിക്കും എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അഗ്നിവീരന്മാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനത്തിന് മുൻകൈയെടുത്ത കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.